വാവേ, എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ മാറ്റ്? വാവയ്ക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമ്മുടെ പായെല്ലാം അങ്ങ് മാറ്റിയിട്ട് വാവയ്ക്കൊരു പുതിയൊരു മാറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ മാറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഡോർ ഔട്ട്ഡോർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പിക്നിക്കിന് യൂസ് ചെയ്യുന്നൊരു മാറ്റാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് നൂറ്റി നാൽപ്പത് സെൻറ്റിമീറ്റർ നീളം, നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ വീതി, ആ ഒരു സൈസിലാണ് ഇത് വരുന്നത്. അപ്പോൾ ദേ ഇതൊരു ലാർജാണ്. ഇതിൻ്റെ എക്സലും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഇവിടുന്ന് മേടിച്ചെന്നറിയോ? നമ്മുടെ ഡിക്കാത്ലോൺ. നമ്മൾ പിന്നെ എല്ലാ പ്രൊഡക്റ്റും ഡിക്കാത്ലോണിൻ്റെയാണ്. അവരെനിക്ക് കാശ് തന്നിട്ട് ചെയ്യിക്കുന്ന വീഡിയോസൊന്നുമല്ല. അവരുടെ പ്രൊഡക്റ്റ് നല്ലതാണ്, പൈസ വളരെ കുറഞ്ഞ പൈസയ്ക്ക് നല്ല സാധനങ്ങൾ കിട്ടും, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കിട്ടും. അപ്പോൾ എനിക്ക് ആ ബ്രാൻഡ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അല്ലാണ്ട് ഇത് പെയ്ഡ് പ്രൊമോഷനോ ആരും കാശ് എന്ന് പറയിപ്പിക്കുന്ന കാര്യങ്ങളല്ല കേട്ടോ. ഏഹ് ഇഷ്ടപ്പെട്ടോ പുതിയ മാറ്റൊക്കെ? അപ്പോൾ ഇതിൻ്റെ മാറ്റിൻ്റെ അടിയിൽ നമുക്ക് റഫ് മെറ്റീരിയൽ മീൻസ് ഈ പുല്ലിലോ മണ്ണിലോ കല്ലുള്ള സ്ഥലത്തൊക്കെ കൊണ്ടിടാം. നല്ലൊരു സ്ട്രോങ് ആ ചെറിയൊരു കുഷ് കുഷ്യൻ എന്ന് പറയാനില്ല, രണ്ട് ലെയർ ക്ലോത്ത് വന്നേക്കുന്നതിൻ്റെ ഒരു കട്ടി മാത്രമേ ഉള്ളൂ.
ചെറിയൊരു കുഷൻ ഉണ്ടല്ലേ, ചെറിയ രീതിയിൽ സോഫ്റ്റ് അല്ലേ കുറച്ച്.
അപ്പോൾ ഇത് നമുക്ക് മണ്ണിലും പൊടിയിലൊക്കെ കൊണ്ടിടാം. നമുക്ക് ഇവിടെയാണ് നമ്മളിരിക്കുന്നത്. ഏഹ് വാവ ഇരിക്കുന്നുണ്ടല്ലോ, എന്ത് സുഖമായിട്ടാണെന്നുള്ളത്. പിന്നെ ഇത് പ്രോപ്പറായിട്ട് മടക്കി റോൾ ചെയ്ത് ഉരുട്ടി നമുക്കൊരു വെൽക്രോ സ്റ്റിക്കറൊക്കെ വെച്ച് ഒട്ടിച്ചു ഈസി ആയിട്ട് മടക്കി നമുക്ക് ഒട്ടിച്ച് വെക്കാം. വണ്ടിക്കകത്ത് ഇട്ടുകൊണ്ട് പോകാം, പുറത്ത് പിക്നിക്കിനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ അകത്ത് യൂസ് ചെയ്യാം, പുറത്ത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ ഒന്ന് കിടത്തണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ പുറത്ത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് നാല് പേർക്ക് ഇത് ചുറ്റും കൂടിയിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നൊരു സാധനം സ്പേസ് ഉണ്ട് കേട്ടോ ഇതിന്. വാവേ, ഏഹ് അത് കുതിരയ്ക്ക് ഓടാനുള്ള സ്ഥലം. ഇത് കുതിരയല്ലല്ലോ, ഇതിനെന്നായിരുന്നു പറയണേ?
മറന്നോ എന്തോ ഒരു പേരുണ്ട്.
ആ ഇതിനൊരു പേരുണ്ടായിരുന്നല്ലോ, ഒരു സാങ്കല്പിക കഥാപാത്രം.
അവൾക്കതിനെ ഭയങ്കര ഇഷ്ടമാണ്, അതിന്റെ വാല അവൾക്ക് ഇഷ്ടം.
അതിൻ്റെ പേര് അയ്യോ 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 ഇതിൻ്റെ പേര് മറന്നുപോയി, നാക്കിൻ്റെ തുമ്പത്തുണ്ടായിരുന്നു. ഏ ഇവിടെ ഒരാൾ കിടന്നു,
അതിന്റെ പേരറിയാവുന്നവർ കമന്റ് ചെയ്യുക അല്ലേ.
ഇവിടെ ഒരു ആന ആനക്കുഞ്ഞ് ഇവിടെ കിടന്ന് കിടന്ന് ഉറങ്ങുന്നുണ്ടല്ലോ. ഈ പിള്ളേർക്ക് ഈ ആനയെ മേടിച്ചു കൊടുക്കുന്നത് ഭയങ്കര രസമുള്ളൊരു സംഭവമാണ് കേട്ടോ. വലിയ വിലയുമില്ല ഈ സാധനത്തിന്. നമുക്കൊരു പില്ലോ പോലെ യൂസ് ചെയ്യാം, പിള്ളേർക്ക് ഇതിനെ കെട്ടിപ്പിടിച്ച് കിടക്കാം. പിന്നെ നമുക്ക് പിള്ളേർക്കുള്ള പാവ മേടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കണ്ണൊക്കെ കുറഞ്ഞ പാവയുടെ കണ്ണൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ഗമ്മിട്ടൊരു പ്ലാസ്റ്റിക് സാധനം ഒട്ടിച്ച് വെച്ചേക്കാം. അപ്പോൾ അത് ഇപ്പോൾ മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പറഞ്ഞു പോകുന്നത് നമ്മളറിയില്ല, പിള്ളേർ അതൊക്കെ എടുത്ത് വായിലിടും. അപ്പോൾ ഈ എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന സാധനം ആകുമ്പോഴത്തേക്ക് അതൊന്നും പറഞ്ഞു പോകത്തില്ല. അപ്പോൾ പിള്ളേർക്കുള്ള ടോയ്സൊക്കെ മേടിക്കും വളരെ ശ്രദ്ധിച്ച് മേടിക്കുക. ആന മേത്ത് കയറി ഇരിക്കുന്നതുകൊണ്ട് മടുത്തോടാ നീ. അയ്യടാ, കുതിര ഓടി പോവാ, കുതിര ഓടി ഓടി ഇവിടെ വരെ എത്തി. അവിടെ വരെ നീന്തി പോയി മേടിച്ചോ, കുതിരനെ പിടിക്കാൻ വെക്കും. പോട്ടെ, ഉം പോട്ടെ, ഉം പോട്ടെ. ഏ ആന കാലിൽ പിടിച്ചേക്കുവാണ്, പോകാൻ പറ്റുന്നില്ലല്ലോ. ഏ ആനയും ചാടി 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 പോട്ടെ, ആനയും ചാടി ചാടി ദേ ഇവിടെ വന്നു, ആനയും വന്നു ഇവിടെ. ഉം പിടിക്കാൻ പോകുന്നില്ലേ? ആനയും കുതിരയും പിടിക്കാൻ പോകുന്നില്ലേ? ആ പോട്ടെ. ഉം. ഉം. പറ്റുമെന്നേ പറ്റുമെന്നേ. ആ ഉം. പോരട്ടെ. ഉം. എവിടെ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കട്ടെ. ഉം.
അവള് ബെഡേലാണെങ്കിൽ നീന്തി പോയാ ഇത്തലായതുകൊണ്ട്
ഉം. പോട്ടെ. എടിയേ, എൻ്റെ അടുത്തേക്കല്ല, ഇത് കുതിരയുടെ അടുത്തേക്ക് പോട്ടെ.
വാച്ചലായിപ്പോയി.
ഉം. അവളുടെ ശ്രദ്ധ മാറിപ്പോയി. അപ്പോൾ വീട്ടിൽ കുഞ്ഞിപ്പിള്ളേരുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ പിക്നിക്കിന് ഔട്ട്ഡോറൊക്കെ പോകാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇങ്ങനെ ഒരു മാറ്റ് മേടിക്കുന്നത് വളരെ ഉപകാരമാണ് കേട്ടോ. ഇതിൻ്റെ വില എനിക്ക് തോന്നുന്നു ആയിരം രൂപയാണോ അത് ആയിരത്തഞ്ഞൂറ് രൂപയാണോ എന്നുള്ളത് ഞാൻ മറന്നുപോയി. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. മേടിക്കാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ കയറി നോക്കുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലുള്ള വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ. ഒരു ബബായ് ഉണ്ടോ? ഒരു ബബായ് ഉണ്ടോ?
കുറച്ച് കേട്ടെ.
ഒരു ബബായ് ഉണ്ടോ? Bye-bye bye-bye bye-bye. ഞങ്ങൾ ബിസിയാണ്, ബബായ് തരാനൊന്നുമില്ല. അപ്പോൾ ശരി.